നമ്മുടെ പൊതിച്ചോറ്. ഇത് ബിനീഷേട്ടൻ്റെ പൊതിച്ചോറല്ലേ? അഷ്കിലോണിലെ നമ്മുടെ മലയാളി സുഹൃത്തായ ബിനീഷേട്ടൻ്റെ സ്വന്തം പൊതിച്ചോറ്. എന്തൊക്കെയുണ്ട് ചേച്ചി? ചമ്മന്തി, അവിയൽ, മുട്ട,
ചമ്മന്തി, അവിയൽ, ഓംലെറ്റ്, പിന്നെ ഒരു മീൻ, ആ മത്തി വറുത്തത്. വാവ്, പൊളിച്ച്.
ഓ മത്തി വറുത്തത്.
പിന്നെ തോരൻ, ബീട്രൂട്ട്, അച്ചാറുണ്ടെന്ന് തോന്നുന്നു.
ഒപ്പം നമ്മുടെ ബിന്ദു ചേച്ചിയുണ്ട്, എബിച്ചേട്ടനുണ്ട്, ജോബേട്ടനുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം ഒടയോൻ ഇവിടെയുണ്ട്, ഒടയോൻ ഇവിടെയുണ്ട്.
ഓരോ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
ഇനി ഇതാണ് മെയിൻ സാധനം, മാസ്റ്റർ പീസ്, നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, കറുപ്പിച്ച ബീഫ് ഫ്രൈ. പിന്നെ സാമ്പാർ, ബിനുചേട്ടൻ മാസ്റ്റർ പീസാണ്.
ബിനീഷിന്റെ മാസ്റ്റർ പീസ് അത്.
പിന്നെ ഈ അച്ചാറുണ്ടല്ലോ, ഒരു രക്ഷയിലടി സാധനം. ഇത് ഇവിടെ തന്നെ ഇട്ട അച്ചാറാണ്. പിന്നെ ഇതാ ഈ സാധനം നമ്മുടെ കാന്താരി ഉപ്പിലിട്ടത്.
കാന്താരി ഉപ്പിലിട്ട്.
കാന്താരി ഉപ്പിലിട്ടവിടെ. ഓ അതിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ. ഓ ഇതിങ്ങനെ സഹിച്ച് പിടിച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാന്ന് വെച്ചാൽ നടപടിയുള്ള കാര്യമല്ല കേട്ടോ. ഇത് നമ്മുടെ ചൈനീസ് നാരങ്ങ അല്ലേ, ചെറിയ ഓറഞ്ച് അല്ലേ?
അതെ. ആ
ഇതുണ്ട് നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടം. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. ആക്ച്വലി ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമായിരുന്നു. ആ പറയാൻ പറഞ്ഞത് ഇത് നമ്മുടെ ഉപ്പിലിട്ട മാങ്ങയുണ്ട് കേട്ടോ.
എടാ, അത് ഒരു
ഇനി സഹിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ആ ഇതും കൂടെ കഴിച്ചു എന്തായാലും. മോരിയറിയല്ലേ?
മോരുകറി ഒഴിക്കട്ടെ?
കഴിച്ചോ.
താഴെ വീഴ്ത്തരുതിട്ടാ, വേറെ ഇല്ല.
ഉപ്പിലിട്ട മാങ്ങാന്ന് പറഞ്ഞു തരുന്നില്ലേ എബിച്ചേട്ടൻ? ദേ ഭരണി അങ്ങനെ തന്നെ എടുത്തോണ്ട് വന്നു ഇവിടെ.
മുളകുള്ള ഭാഗം ഇപ്പുറത്താണ് മുളക്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം നമുക്ക്.
മുളക് പൊടി.